Palakkad ട്രോളി ബാഗ് വിവാദം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രണ്ടുപേർക്കും നീല ട്രോളി ബാഗ് കൊടുത്തതും വാർത്തയായിരുന്നു.
അതെ,
പക്ഷേ ഇതാ ഇപ്പോൾ അതിൽ പോലീസ് നടപടികളിലേക്കാണ്.
കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാന്റെ മൊഴിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. Palakkad നിന്നുള്ള പോലീസ് സംഘമാണ് മൊഴിയെടുത്തത്.
രഘുനാഥ് നാരായൺ വിവരങ്ങളുമായിട്ട്. രഘു, അന്നത്തെ സംഭവങ്ങളൊക്കെ നാട്ടുകാർക്കെല്ലാം നല്ലപോലെ ഓർമ്മയുള്ളതാണ്. രാത്രി പോലീസ് ഇടിച്ചു കയറുന്നു, പരിശോധിക്കുന്നു.
അതെ.
ബിന്ദു കൃഷ്ണ, Shanimol Usman അടക്കമുള്ളവർ വലിയ തോതിൽ അതിനെതിരെ പ്രതിഷേധിക്കുന്നു. എത്ര സമയം മൊഴിയെടുക്കൽ നീണ്ടു നിന്നു? കാര്യമായൊരു നടപടികളിലേക്ക് പോകുമെന്ന് Shanimol Usman അടക്കമുള്ളവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടോ?
കഴിഞ്ഞ Palakkad ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കപ്പുറം ഏറെ ചർച്ച ചെയ്ത ഒരു വിവാദമാണ് നീല ട്രോളി ബാഗ് വിവാദം. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിച്ച ഹോട്ടലിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതാവ് നീല ട്രോളിയുമായി വന്നെന്നും അതിൽ നിറയെ പണമായിരുന്നു എന്നുള്ളതായിരുന്നു CPM-ന്റെയും BJPയുടെയും ആരോപണം. ഇലക്ഷൻ കമ്മീഷന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടൽ റെയ്ഡ് ചെയ്യുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വനിതാ പോലീസിന്റെ സാന്നിധ്യമില്ലാതെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാന്റെയും ഒപ്പം തന്നെ ബിന്ദു കൃഷ്ണയുടെയും ഒക്കെ റൂമിൽ കയറി പരിശോധിച്ചു എന്നുള്ളത് വലിയ വിവാദമായിരുന്നു. ഒരു വലിയ ഗുരുതര പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമായിരുന്നു ഈ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചത്. എന്തായാലും ആ കേസിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഇടക്കാല റിപ്പോർട്ട്. ഇതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോൾ Palakkad ട് നിന്നുള്ള പ്രത്യേക സംഘം, പോലീസ് സംഘം ആലപ്പുഴ നഗരത്തിലുള്ള ഷാനിമോൾ ഉസ്മാന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. പ്രധാനമായും ഈ ട്രോളി ബാഗ് സംബന്ധിച്ച വിവരങ്ങളാണ്. അതായത് ഈ ട്രോളി ബാഗ് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ പണമുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് Palakkad ട് നിന്നുള്ള സംഘം ഇവിടെ ആലപ്പുഴയിലെത്തിയത്.